Bigg Boss Malayalam Season 6 23-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇപ്പോൾ ജിന്റോയാണ് ഹൗസിൽ ചർച്ചയായി നിൽക്കുന്ന മത്സരാർത്ഥി. കഴിഞ്ഞ ദിവസം ഹൗസിനുള്ളിൽ മത്സരാർത്ഥികളുടെ കൂട്ടത്തല്ലിലേക്കാണ് കാര്യങ്ങളെത്തിയത്. ബിഗ് ബോസ് നൽകിയ മോർണിംഗ് ടാസ്കാണ് വഴക്കുകളുടെ തുടക്കം. പവർ ടീമിലുള്ള ജിന്റോയും രസ്മിനുമാണ് ആദ്യം വഴക്ക് തുടങ്ങിയതെങ്കിലും പിന്നീട് അത് മറ്റുള്ളവർ ഏറ്റെടുത്തതോടെ പ്രശ്നം വലുതാകുകയായിരുന്നു. റസ്മിൻ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടനെ അപമാനിച്ചുവെന്ന ജിന്റോയുടെ പരാമർശം വേറൊരു തലത്തിലേക്കാണ് പിന്നീട് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത്. സൂക്ഷ്മമായി ബിഗ് ബോസ് വീട്ടിലെ ഓരോ മത്സരാർത്ഥിയെയും വീക്ഷിച്ചുകൊണ്ടാണ് ജിന്റോ ഗെയിം കളിക്കുന്നത്. ഇത് വ്യക്തമാക്കുന്നതായിരുന്നു രാവിലത്തെ മോർണിംഗ് ടാസ്കും തുടർന്നുണ്ടായ സംഭവങ്ങളും. സഹതാരങ്ങളുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് അവരെ ദുർഗുണ പരിഹാര പാഠശാലയിലേക്ക് അയക്കുന്നതായിരുന്നു മോർണിംഗ് ടാസ്കിലുള്ളത്. ജിന്റോ ടാസ്കിലേക്ക് എത്തിയതോടെയാണ് ടാസ്കിന്റെ രൂപം തന്നെ മാറുന്നത്. പവർ റൂമിൽ തനിക്കൊപ്പമുള്ള രസ്മിനെതിരെ ജിന്റോ ഉയർത്തിയ തെറ്റ് വീക്കെൻഡ് എപ്പിസോഡിൽ രസ്മിൻ മോഹൻലാലിനോട് മോശമായി പെരുമാറിയെന്നതായിരുന്നു. രസ്മിൻ വരുന്ന ഏരിയയുടെ കുഴപ്പമാകാമെന്നും ജിന്റോ പറയുന്നുണ്ട്. തന്റെ നാടിനെ കുറിച്ച് പറഞ്ഞത് രസ്മിനെ ചൊടിപ്പിച്ചു. പിന്നാലെ തങ്ങളുടെ അവസരം വന്നപ്പോൾ ജിന്റോ പവർ റൂമിൽ നടക്കുന്നത് പുറത്ത് പറയുന്നുവെന്ന് രസ്മിനും അർജുനും ആരോപിച്ചു. ടാസ്കിന് ശേഷം ജിന്റോയ്ക്ക് ശിക്ഷ ഫ്ലോർ ക്ലീനിംഗ് ഇരുവരും ചേർന്ന് വിധിക്കുകയും ചെയ്തു. വാക്കുതർക്കം രൂക്ഷമായതിനിടെ ജിന്റോ വീണ്ടും രസ്മിന്റെ നാടിനെ കുറിച്ച് പരാമർശിച്ചു. അതോടെ ദേഷ്യം വന്ന രസ്മിൻ വേസ്റ്റ് ബിന്നിൽ നിന്ന് മുട്ടത്തോടടക്കം എടുത്തുകൊണ്ടുവന്ന് നിലത്തെറിയുകയായിരുന്നു. എന്നാൽ രസ്മിന്റെ ഈ നീക്കം ബിഗ് ബോസ് വീട്ടിലുള്ളവരിൽ നിന്നും വിമർശനത്തിന് ഇടയാക്കി. തുടർന്ന് രസ്മിൻ താനിട്ട മുട്ടത്തോടുകൾ എടുത്ത് മാറ്റുമ്പോൾ ജിന്റോയും കൂടെ കൂടി. ഇത് തടയാൻ ശ്രമിച്ച നോറയും ക്യാപ്റ്റനായ ജാൻമണിയും തമ്മിൽ വാക്കുതർക്കം ഉടലെടുക്കുകയും പിന്നീട് അത് രൂക്ഷമായപ്പോൾ ബിഗ് ബോസ് അതിലിടപെടുകയും ചെയ്തു. നോറയെ തേർഡ് ക്ലാസ് എന്ന് വിളിച്ചുകൊണ്ടാണ് ജാൻമണി നോറയ്ക്കെതിരെ പ്രതികരിച്ചത്. അത് കേട്ടതോടെ നോറ പൊട്ടിക്കരയുകയാണ് ചെയ്തത്. മറുവശത്ത് ജിന്റോ തന്റെ നാടിനെ കുറിച്ച് പറഞ്ഞതിന് ഡ്രസ്സിംഗ് റൂമിൽ കയറി നിലവിളിച്ച് കരയുന്നുണ്ടായിരുന്നു രസ്മിനും. എല്ലാവരും രസ്മിനെ ആശ്വസിപ്പിക്കുന്നതും കാണാം. എന്നാൽ കഴിഞ്ഞ ദിവസം രസ്മിൻ കുറച്ച് ഓവറായി എന്നാണ് ഏവരുടെയും അഭിപ്രായം. കഴിഞ്ഞ ദിവസം മാത്രമല്ല, പവർ ടീമിൽ എത്തിയതിനു ശേഷം മുതൽ രസ്മിൻ കുറച്ച് അധികം ഓവറാണ്. ഇപ്പോൾ ഹൗസിലെ എല്ലാവരുടെയും കണ്ണിലെ കരട് ജിന്റോയാണ്. ജിന്റോയുടെ ഗെയിം പ്ലാൻ ആണ് ഏവരെയും അസ്വസ്ഥരാക്കുന്നത്. സഹമത്സരാർത്ഥികൾ തന്നെ ഒറ്റപ്പെടുത്തുന്നുവെന്ന് വരുത്തി സഹതാപ തരംഗം ഉണ്ടാക്കുകയാണ് ജിന്റോയുടെ ലക്ഷ്യമെന്നാണ് ഹൗസിലുള്ള ഏവരും പറയുന്നത്. ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം ജിന്റോയെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുന്നുണ്ട്. ബിഗ് ബോസിനോട് തന്റെ സങ്കടം പറഞ്ഞ് ജിന്റോ കരയുന്നതും കാണാം. തർക്കത്തിലേക്ക് ഗബ്രിയും ഇടപെട്ടതോടെ ഏത് സമയത്തും സംഭവം കയ്യാങ്കളിയിലേക്കാകാം എന്ന നിലയിലേക്ക് മാറിയതോടെയാണ് ബിഗ് ബോസ് ഇടപെട്ട് ജിന്റോയെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചത്. ഇവിടെ നേരത്തെ നടന്ന റോക്കിയുടെ അടക്കം സംഭവം ഓർമ്മയില്ലേ എന്ന് ബിഗ് ബോസ് ജിന്റോയോട് ചോദിച്ചു. എന്നാൽ തന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നു, കൂട്ടായി കുറ്റപ്പെടുത്തുന്നു, അതിനാലാണ് തിരിച്ച് പലതും പറയുന്നത് എന്നാണ് ജിന്റോ ബിഗ് ബോസിനോട് പറഞ്ഞത്. പിന്നെ തനിക്കിതൊന്നും സഹിക്കാൻ കഴിയുന്നില്ലെന്ന് പറഞ്ഞ് ജിന്റോ കൺഫെഷൻ റൂമിൽ ഇരുന്ന് കരച്ചിലും ആരംഭിച്ചു. ഒടുക്കം ബിഗ് ബോസ് ഇതെല്ലാം ഗെയിമായി എടുക്കാൻ ഉപദേശിച്ച് ജിന്റോയെ പറഞ്ഞയക്കുകയായിരുന്നു. എന്നാൽ പുറത്തിറങ്ങി വീണ്ടും ജിന്റോ മറ്റുള്ളവരോട് വഴക്കുണ്ടാക്കുകയായിരുന്നു. ബിഗ് ബോസിലെ ക്ലാസിക് ഗെയിമുകളിലൊന്നായ അലക്ക് കമ്പനി ടാസ്കും കഴിഞ്ഞ ദിവസം നടന്നിരുന്നു.
ഓരോ ടീമും ബസർ മുഴങ്ങുമ്പോൾ വെള്ളവും വസ്ത്രവും ശേഖരിച്ച് അത് അലക്കി ഉണക്കി ഇസ്തിരിയിട്ട് ക്വാളിറ്റി ചെക്കിന് സമർപ്പിക്കണം. ഇത്തരത്തിൽ ക്വാളിറ്റി ചെക്കിലൂടെ ഏറ്റവും കൂടുതൽ വസ്ത്രം പാസ്സാക്കുന്നവരാണ് വിജയികൾ. ടാസ്കിൽ ശ്രീരേഖയ്ക്ക് പരിക്ക് പറ്റുകയും മെഡിക്കൽ റൂമിലേക്ക് മാറ്റുകയും ചെയ്യുന്നുണ്ട്. വീണ്ടും ടാസ്കിനിടെ ജിന്റോയും ഗബ്രിയും തമ്മിൽ വാക്ക് തർക്കമുണ്ടാകുന്നുണ്ട്. ജിന്റോ ഗബ്രിയുടെ അപ്പനെ വിളിച്ചതോടെ കാര്യം വഷളായി. അതോടെ എല്ലാവരും ജിന്റോയ്ക്ക് എതിരായിരിക്കുകയാണ്. ഏതായാലും ഷോ കാണുന്ന പ്രേക്ഷകർക്ക് ഇപ്പോൾ ബോറടിക്കാത്തത് ജിന്റോ ഉള്ളത് കൊണ്ട് മാത്രമാണെന്ന് പറയാം. മുൻ സീസണിലെ രജിത് കുമാറിനെ പോലെ മത്സരാർത്ഥികളിൽ നിന്നും അകന്ന് ബിഗ് ബോസിനോട് മാത്രമാണ് ജിന്റോയുടെ സംസാരം.